2.5 years ആയിട്ട് മെയിനായിട്ട് ഞാൻ കിക്ക് ചൂസ് ചെയ്യാനുള്ളൊരു വലിയ കാര്യം, വേറെ കുറേ എന്നെ ലോക്കോയി തിരിച്ചു വിളിച്ചിട്ടുണ്ട്, എന്നെ ലോക്കോയിൽ നിന്ന് തിരിച്ചു വിളിക്കുന്നുണ്ട്, എനിക്ക് റൂട്ടറിൽ നിന്ന് നല്ല ഓഫർ കിട്ടിയതാണ്, എല്ലായിടത്തു നിന്നും എനിക്ക് കിട്ടിയത്. ഞാൻ പക്ഷേ കിക്ക് ചൂസ് ചെയ്യാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഗൈസ്, ഈ പറയണത് പോലെ എനിക്ക് എങ്ങോട്ടും പോകാനും പുറത്തിറങ്ങാനും ഒന്നും പറ്റത്തില്ല. ഈ എഗ്രിമെൻ്റ് എന്നുള്ള രീതിയിൽ ഇതിൻ്റെ പുറകെ ഇങ്ങനെ കുത്തിയിരിക്കണം. നമുക്ക് എവിടെയെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ തിരിച്ചു വരിക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും നടക്കണില്ല. അതുകൊണ്ട് കിക്ക് ചൂസ് ചെയ്യാനുള്ളൊരു മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ ആ പ്ലാറ്റ്ഫോം ചൂസ് ചെയ്യാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഈ പറയണത് പോലെ ഇതിനകത്ത് വരാനാ, ഈ ഇങ്ങനത്തെ കുറച്ച് ടൈം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഈ ശരിക്കും പറഞ്ഞാൽ കിക്ക് ചൂസ് ചെയ്തത്. ബാക്കി Joy Jomy bro, thank you so much. Mohsin gamer bro, thank you so much for the Chota sponsorship. ബാക്കി എല്ലായിടത്തും ഈ പറയുന്ന വാച്ചേഴ്സും അങ്ങനെ എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അതിൻ്റെ കൂടെ ജോലിയൂടെ കൊണ്ടുപോകുന്നതുകൊണ്ട് ഭയങ്കര പാടാണ് കേസ് മാനേജ് ചെയ്യാൻ. കിക്ക് വെരിഫിക്കേഷൻ എങ്ങനെയാണ് കിട്ടിയത്? അവരുമായിട്ട് സംസാരിച്ച് കിട്ടിയതാണ്. ട്യൂബോർഗിനോട് ലൈവ് വരാൻ പറയുമോ ബ്രോ? എല്ലാ അവന്മാരെയും നമ്മൾ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, എല്ലാ അവന്മാരെയും എല്ലാവരും. ഗൈസ് മെയിൻലി ഞാനൊരു കാര്യം പറയാം, നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചാൽ മതി. എല്ലാവരും ലാസ്റ്റ് ഒരു 1-2 മാസം Inactive ആകുന്നതിൻ്റെ വലിയൊരു കാര്യം പറയാം. എല്ലാവന്മാരും മെൻ്റലി മൈൻഡ് ഫക്ക് ആയതാണ്. മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ലോക്കോയുടെ പേയ്മെൻറ്റ് ഇഷ്യൂ ആയിരുന്നു. അതായത് ചന്ദ്രനായിക്കോട്ടെ സരക്കായിക്കോട്ടെ, അവരൊക്കെ നിങ്ങൾക്ക് അറിയാലോ എത്ര നേരം കുത്തിയിരുന്ന് ലൈവ് ചെയ്തിട്ടുണ്ടെന്ന്. ചന്ദ്രൻ്റെ കാര്യം മെയിൻലി കൺസിഡർ ചെയ്യും. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു 7-8 മാസം കുത്തിയിരുന്നതിൻ്റെ ഒരു രൂപ പോലും പേയ്മെൻറ്റ് കിട്ടാതെ അവരെല്ലാം ഭയങ്കരമായിട്ട് ഇതായി. കാരണം youtube ഇൽ ലൈവ് ഇടാത്തതുകൊണ്ട് അവർക്ക് youtube ഇൽ നിന്നും പേയ്മെൻറ്റ് കിട്ടിയില്ല. ലോക്കോയിൽ ലൈവ് ഇടാത്തതുകൊണ്ട് ലോക്കോയിൽ ലൈവ് ഇട്ടു, പക്ഷേ ലോക്കോയിൽ നിന്ന് പേയ്മെൻറ്റ് ഇതാവാത്തതുകൊണ്ട് എല്ലാവരും മൈൻഡ് ഫക്കായിപ്പോയി. അതുകൊണ്ടാണ് ഈ ഒരു ലാസ്റ്റ് ഒരു 2 മാസം എല്ലാവരും, കാരണം അപ്പാർട്ട് ഫ്രം the game അവർക്ക് റിയൽ ലൈഫിൽ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടായിരുന്നു എല്ലാവർക്കും. നിങ്ങളെല്ലാം കണ്ടുകൊണ്ടിരുന്ന ആൾ, നിങ്ങൾ ഈ ഗെയിമിൽ കാണുന്നത് മാത്രമല്ലല്ലോ, അതിൻ്റെ അപ്പുറത്തേക്ക് അവർക്ക് റിയൽ ലൈഫിൽ കാര്യങ്ങളില്ലേ. ഡ്രീമർ വീട്ടിൽ നിന്ന് മാറിയിരിക്കുകയാണ്, സരക്ക് വീട്ടിൽ നിന്ന് മാറിയിരിക്കുകയാണ്. ഇതെല്ലാത്തിനും അവർക്ക് അവരുടേതായിട്ടുള്ള കുറേ ഇതുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു സീൻ വന്നപ്പോഴത്തേക്കിന് എല്ലാവരും മെൻ്റലി മൈൻഡ് ഫക്കായി. എൻ്റെ പേയ്മെൻറ്റ് തന്നെ എനിക്ക് റിലീസാക്കി. എനിക്ക് ഇനിയും ലോക്കോയിൽ നിന്ന് പേയ്മെൻറ്റ് കിട്ടാറുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ എന്നിട്ട് അത് കിട്ടുമോ ഇല്ലെന്നുള്ള കാര്യത്തിൽ പോലും എനിക്ക് ഉറപ്പില്ല. ഞാൻ എന്നിട്ടും അതിൽ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ലൈക്ക് കുറേ കാര്യത്തിൽ അവന്മാർ ഒരുമാതിരി വിളിച്ച് ഊമ്പിക്കുന്ന രീതിയിലത്തെ സംസാരം അതും ഇതൊക്കെ സംസാരിച്ചപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ വെറുത്തത്. അതുകൊണ്ടാണ് അവിടുന്ന് മെയിൻലി ഇറങ്ങാനുള്ളൊരു കാരണം. എനിക്ക് ഇനി എനിക്ക് സാലറി കിട്ടാനുള്ള പെൻഡിങ് കിട്ടാനുള്ളത് കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ മൈൻഡ് ഫക്കായാണ് TVA-യിലെ മോസ്റ്റ് ഓഫ് the stream ചെയ്യുന്ന എല്ലാവരും, അതായത് രായൻ ആയിക്കോട്ടെ സുനിമോൻ ആയിക്കോട്ടെ, എല്ലാവർക്കും ഒരുപാട്, അതായത് നമ്മൾ കഴിച്ച് ഈ പ്രാക്ടീസൊന്നും നിങ്ങൾ ഈ ലൈവ് കാണുന്നതല്ലാതെ അപ്പാർട്ട് ഫ്രം ലൈവിൻ്റെ ബാക്കിൽ ഈ പറയുന്ന ടർഫിൻ്റെയും അതിൻ്റെ ഇതിൻ്റെയൊക്കെ പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ അവന്മാരൊക്കെ കുത്തിയിരിക്കുന്നുണ്ട്, ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതിൽ നിന്ന് റിട്ടേൺ ഉണ്ടാക്കി വീട്ടിലും കൊടുക്കണ്ടേ? അത് അവർക്ക് ചെയ്യാൻ പറ്റാതെ പോയതിൽ അവർക്കും പേയ്മെൻ്റ് ഒക്കെ പെൻഡിങ് ആയപ്പോഴത്തേന് അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ കുറേ പെൻഡിങ് ആയി. അതാണ് മെയിൻലി എല്ലാവരും മൈൻഡ് ഫക്കായി ഈ ഒരു ന്യൂ ഇയർ ക്രിസ്മസ് എന്നുള്ളൊരു ഇതിൽ എല്ലാവരുടെയും മൈൻഡ് ഫക്കായിട്ട് ഒന്നും ചെയ്യാനുള്ളൊരു മൂഡില്ലാതായി പോയത് അതുകൊണ്ടാണ്. ലീഗലി മൂവ് ചെയ്യാൻ പറ്റില്ല. അയ്യോ ബ്രോ, ലീഗലി ഒന്നും മൂവ് ചെയ്യാനൊന്നും ഒരു താല്പര്യമില്ല എനിക്ക്. സീരിയസ്ലി ഒരു താല്പര്യമില്ല. എന്തിനാണ് ലീഗലിയൊക്കെ മൂവ് ചെയ്യണേ? എന്തൊക്കെ പറഞ്ഞാലും അതിൻ്റെ ഇപ്പോഴത്തെ വന്ന മാനേജ്മെൻറ്റ് കുറച്ച് ആൾക്കാരോട് മാത്രമേ ഉള്ളൂ, ഈ സംസാരിച്ച കുറച്ച് ആൾക്കാരോട് മാത്രമേ ഉള്ളൂ എനിക്ക് ഫീൽ ബാഡ് ആയത്. പക്ഷേ ആ ആപ്ലിക്കേഷൻ എൻ്റെ ലൈഫിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ആപ്ലിക്കേഷൻ കാരണമാണ് എനിക്ക് ഇങ്ങനെ ഒരു ഗെയിമിംഗ് റൂമും അതൊക്കെ. അതുകൊണ്ടാണ് ഞാൻ അത് റിമൂവ് ചെയ്യാതെ ലോക്കോടൊക്കെ ഇപ്പോഴും ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിരിക്കുന്നത്. അൺടിൽ അത് പുതിയ പ്ലാറ്റ്ഫോം അത് എടുത്ത് മാറ്റിയേ പറ്റൂ എന്ന് പറയണത് വരെ അതെന്തായാലും അവിടെ ഉണ്ടാവും. ലൈക്ക് ആ ഒരു ലോക്കോ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ എൻ്റെ ലൈഫിൽ വലിയൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. അതായത് ഒന്നും ഇല്ലാതിരുന്ന സമയത്ത് ലൈക്ക് അവർ നമ്മളെ ഓൺബോർഡ് ചെയ്ത് അങ്ങനെ ഒരു ആക്കിയതാണ്. പക്ഷെ അതിലിപ്പോൾ പുതിയതായിട്ട് മാറി വന്ന മാനേജ്മെൻറ്റിലെ കുറച്ച് ആൾക്കാരുടെയൊക്കെ ബിഹേവിയർ എനിക്ക് കുറച്ച് ഇതായിട്ട് തോന്നിയത്. Nikhil Krishna bro, thank you so much 29. Phoenix OP, thank you so much membership. Saihok, thank you so much membership. OMR, thank you so much. Appus bro, thank you so much. Soul Ambu, thank you so much membership. Anoop Krishna, thank you so much membership bro. എല്ലാവർക്കും thank you, thank you. ഉള്ള പ്ലാൻ ഉണ്ടോ? കിക്കിങ് ഗാംബ്ലിംഗ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടോ? ഇല്ല ഇല്ല ഇല്ല, അത് കിക്കിൽ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ രീതിയിലുമുള്ള സ്ട്രീമേഴ്സിനെ ഓൺബോർഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഗാംബ്ലിംഗ് നിങ്ങൾക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. പക്ഷെ ഗാംബ്ലിംഗ് ചെയ്യുന്ന സ്ട്രീമേഴ്സ് ഉണ്ട്. അവർ പുറത്തെ ഇതൊക്കെ വെച്ച് ചെയ്യണതാ. അത് നമ്മുടെ ഇവിടെ ആ ഒരു ആപ്ലിക്കേഷൻസും ഇല്ല അതിൻ്റെ, ശരിക്കും പറഞ്ഞാൽ ഇപ്പം.